Indira Gandhi മുൻകൂട്ടി കണ്ട പോലെ തന്നെ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തിരിഞ്ഞ് യുദ്ധത്തിന് പ്രഖ്യാപനം കുറിക്കുന്നു. അങ്ങനെ ആ ദിവസം വന്നെത്തി. 1971 ഡിസംബർ 3 വൈകുന്നേരം ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രകോപനവും കൂടാതെ തന്നെ ആക്രമണം വ്യോമസേന വഴി അഴിച്ചുവിട്ടു. പക്ഷേ ആക്രമണങ്ങളിൽ ഇന്ത്യൻ വിമാനങ്ങളിൽ ഒന്നുപോലും പാകിസ്ഥാന് തകർക്കാൻ കഴിഞ്ഞില്ല. പാക് വിമാനങ്ങൾ ആകാശത്ത് തുടരുമ്പോൾ തന്നെ ഇന്ത്യൻ പോർ വിമാനം പാകിസ്ഥാന്റെ ആകാശത്തേക്ക് പാഞ്ഞു. മണിക്കൂറുകൾ കൊണ്ട് ഇന്ത്യൻ വ്യോമസേനയുടെ ചിറകരിയാമെന്ന് വ്യാമോഹിച്ച പാകിസ്ഥാൻ ഇന്ത്യയുടെ തിരിച്ചടിയിൽ പതറിപ്പോയി. ഇന്ത്യയുടെ വ്യോമസേന ആകാശാധിപത്യം നേടിയെടുത്തു. ശരിക്കും ഡിസംബർ 3 മുതൽ 16 ദിവസം വരെ നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ പല പോരാട്ടങ്ങളും നടന്നു. അതിൽ ശ്രദ്ധേയമായ കുറച്ച് പോരാട്ടങ്ങളെപ്പറ്റി അറിയാം. അതിലൊന്നാണ് PNS Ghazi. PNS ഗാസിയുടെ പതനം. വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് ഔദ്യോഗികമായി പാക് ഇന്ത്യ യുദ്ധം തുടങ്ങിയതെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയെ ലക്ഷ്യം വെച്ച് നീക്കങ്ങൾ നടത്തിയിരുന്നു. PNS Ghazi എന്ന പേരിൽ പാകിസ്ഥാന്റെ ഇലക്ട്രിക്കൽ സബ്മറൈൻ വളരെ രഹസ്യമായി വിശാഖപട്ടണ തുറമുഖത്തടുത്തു. ഗാസിയുടെ ലക്ഷ്യം INS Vikrant എന്ന ഇന്ത്യയുടെ യുദ്ധക്കപ്പൽ തകർത്ത് കടലിലെ ഇന്ത്യൻ മേധാവിത്വത്തെ തകർക്കുക എന്നതായിരുന്നു. എന്നാൽ അടപടലം ഗാസി കബളിക്കപ്പെട്ടു. ഗാസി എത്തുന്നതിന് 10 ദിവസം മുന്നേ തന്നെ INS വിക്രാന്തിനെ നാവികസേന സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റി.